രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുഞ്ഞിത്തൈ ഈഴവ സമുദായം ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും പ്രാർത്ഥനാ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കുഞ്ഞിത്തൈ ഈഴവ സമുദായം ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും പ്രാർത്ഥനാ മന്ദിര ഉദ്ഘാടനവും നടന്നു. രാവിലെ അഞ്ചരയ്ക്ക് ഗണപതി ഹോമം, ഗുരുപൂജ, ശാന്തി ഹോമം, ഗുരുദേവാർച്ചന, അഭിഷേകം, അനുഗ്രഹ പ്രഭാഷണം എന്നിവ നടന്നു. അനുഗ്രഹ പ്രഭാഷണത്തിന് പ്രകാശൻ തുണ്ടത്തുംകടവ് നേതൃത്വം നൽകി. വിഷയം ഗുരുവിലെ ഈശ്വരീയത എന്നതായിരുന്നു. തുടർന്ന് മഹാഗുരുപൂജ, അമൃതഭോജനം. വൈകിട്ട് നാലരയ്ക്കാണ് സമ്മേളനം നടന്നത്. എം എൻ ദിനകരൻ സ്വാഗതം ആശംസിച്ചു. പി പി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. North Paravur S N D P union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ, ഇന്ന് അങ്ങനെയാണോ? ഇന്ന് അങ്ങനെയല്ല. മൂന്ന് ജോഡി, നാല് ജോഡി സ്കൂൾ യൂണിഫോം, നല്ല ഷൂ ഒക്കെ ഇട്ട് പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ എന്റെ അധ്യയന വർഷം തുടങ്ങുന്നത്, എന്റെ ഒരു സ്കൂളിന്റെ അധ്യയന വർഷം തുടങ്ങുന്നത്, ഇവിടെ ഇരിക്കുന്നത് എന്റെ മാത്രമല്ല കേട്ടോ, എന്റെ തലമുറയ്ക്ക് മുകളിലോട്ടുള്ളവരുടെ അധ്യയന വർഷം തുടങ്ങുന്നത് തുടങ്ങുമ്പോൾ ഒരു യൂണിഫോം, ഒരു നിക്കറും ഒരു ഷർട്ടും. നിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പാൻറ്റിനുള്ള തുണി കിട്ടില്ലായിരുന്നു. അത്രയും ത- തുണിക്ക് ഭയങ്കര വിലയായതുകൊണ്ട് നിക്കറായിരുന്നു അന്ന് പലരുടെയും വേഷം. നിക്കറും ഷർട്ടുമായിരുന്നു. ആ നിക്കറ് ഒരു വർഷക്കാലം ആ ബെഞ്ചിലിങ്ങനെ ഇരുന്ന് നിരങ്ങി നിരങ്ങി അതിന്റെ മൂട്ടിലൊരു തുള വീഴും.
പി എസ് ജയരാജ് മുഖ്യപ്രഭാഷണവും ആദരിക്കൽ ചടങ്ങും നിർവഹിച്ചു. Plus two, S L C full A plus നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം എസ് എൻ ഡി പി യോഗം ഡയറക്ടർ എം ബി ബിനു നിർവഹിച്ചു. യുവ പ്രതിഭകളെ അനുമോദിക്കൽ ജനീഷ് കൃഷ്ണൻ നിർവഹിച്ചു. സമ്മാനദാനം N G Rajeev, P J Prakashan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. അജിത ഷൺമുഖം, mini Varghese, C K Ramesh, T K Babu, R Mahesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NEWS bureau, Paravur.